ഒരു നീണ്ട ഇടവേളക്ക് ശേഷം മുള്ളി ബീബി എനിക്ക് മെസ്സേജ് ചെയ്തിരിക്കുന്നു, മാപ്പ് പറയുന്നു എന്ന് വെച്ച് ലൈവിൽ വന്നിട്ട്.
ഏ ഓളെ ഞാൻ നോക്ക്.
ഏ മുള്ളി ബീബിക്ക് ഫേക്ക് അക്കൗണ്ട് ഇല്ല എന്നാണ് മുള്ളി ബീബി പറയുന്നത്. മുള്ളി ബീബിന്റെ ചരിത്രം ഇപ്പൊ ഒരു പെണ്ണുങ്ങൾ പറയുന്നിട്ട് കേൾക്കാ ഏരക്കടാ ചെയ്യാ. എത്ര പെണ്ണുങ്ങൾക്ക് പൈസ കൊടുക്കാനുണ്ടെന്നറിയോ? എന്നിട്ട്
ആർക്കൊക്കെ
എത്രയോ ആൾക്കാർ വലി ആ ചേച്ചി തെളിവുകൾ സഹിത കൊണ്ടുവന്ന മുള്ളി ബീബി അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ തെളിവുകൾ സഹിതേ കൊണ്ടുവരുള്ളൂ, ഞാൻ തെളിവുകൾ സഹിത. മുള്ളി ബീബി ശരിക്കും മുള്ളി ബീബി ആയിപ്പോയി. എന്നെ കുറേ ബസ് സ്റ്റാൻഡ് കക്കൂസ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബസ് സ്റ്റാൻഡ് കക്കൂസ് ഇല്ലെങ്കിൽ ഇനി കാറിൽ മുള്ളിയതിൻ്റെ അതിന് മുള്ളണ്ടി വരൂലേ, ഇല്ലേ?
മറ്റേ ഇവിടെ പോയ ഫിജോ ചേട്ടൻ്റെ അടുത്ത്, അല്ല ജിനോട്ടൻ
ആ ജിനുവിൻ്റെ അടുത്ത് പോയതിൻ്റെ അതിന് ഓന് മുള്ളി പോവൂലേ?
പറഞ്ഞിട്ട് കാര്യമില്ല. സഞ്ജുവോ മാമനെ നാളെ പോകാനുള്ള പാൻ്റ് എടുത്തിണ്ടാ?
കുറേ കാലത്തിന് ശേഷം, കൊറേ കാലത്ത് ആ നാളെ മുള്ളി ബീബി ഇവൻ വരുന്നത് കോട്ടയത്തേക്കാട്ടോ. കോട്ടയത്ത് നിന്നിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണേ. പക്ഷെ ഫോൺ എനിക്ക് തരാൻ പറ്റുമോന്നറിയില്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ എടുക്കുവോ? അല്ല, ഒരു കൊറിയർ വരാനുണ്ട് ആമസോണിന്, അത് ഞാൻ പറഞ്ഞുതരാം.
ഏടുന്ന്
ഫോൺ കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ വേറെ അൺനോൺ നമ്പർ കണ്ടാ എടുക്കണേ. എന്നിട്ട് കോട്ടയത്ത് ഇപ്പോഴോ?
ഫോണ് വേ ഞാൻ ഇപ്പൊ പോവും. ആ ഒരു ഇപ്പഴല്ല, ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോ.
എന്തിന് എന്തിന്
അഞ്ചു മണിക്ക് അവിടെ നിൽക്കണ്ടേ?
അഞ്ചു മണിക്ക് ആടുന്ന് കുറ്റിയാടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഇവിടുന്ന് പോണെന്തിനാ?
ഒരു മണിക്ക് പോണ്ടേ? വണ്ടി ഇല്ലല്ലോ. ബസ്സിന് ബസ്സിന് പോണ്ടേ?
ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ട്.
ടയർ പൊട്ടി ഞാൻ ബൈക്കൊക്കെ കിടക്കും.
ഏതായാലും നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം
വീണ്ടും
ഇതന്നെ വേണോ?
മുള്ളി ബീബി എനിക്ക്
ഏ
ഇതന്നെ വേണോ?
മെസ്സേജ് ചെയ്തു.
ഇതന്നെ വേണമെന്ന് പറഞ്ഞാൽ വേറെ ഉണ്ടോ?
ഓ, വേറെ കളറുണ്ട്.
വേറെ കളറിൽ എങ്ങനത്തെ?
ഓ കാക്കില്ലേ,
അല്ല, രണ്ട് പാൻറ് തിരുമ്പിട്ടില്ലേനു. കാക്കി ഒന്ന് തിരുമ്പിട്ടൂടാ കുഞ്ഞാ?
അത് തിരുമ്പിട്ടതല്ലേ?
അല്ല, ഇന്നലെ അയച്ചായിരുന്നു മഞ്ഞാന്നോ?
ഏതായാലും ഞാൻ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്താവട്ടെ.
നടക്ക് ഗൈസ്, ബൈ ബൈ. നാളെ പോകാനുള്ള പാൻറ് ഉണങ്ങിക്കില്ല, ഞാൻ എന്താക്കും എനിക്ക് അറിഞ്ഞൂടാ.
ആ നാളെ കോട്ടയത്തേക്കാണ് മുള്ളി ബീബിയെ നിന്റെ നാട്ടിലേക്കാണ്. അവിടെ പോയിട്ട് മൂത്രം ഒന്ന് ഒഴിച്ച് വെച്ച് പോരരുതേ.
നാളെ പോ പോട്ടെ.
ഏത് ബസ്സില്?
K S R T C.
ശരിക്കിലു മുള്ളി ബീബി എന്റെ പണി പോക്കിയിട്ട് എനിക്ക് കെ എസ് ആർ ടി സിയിൽ പണിയോ? ഭയങ്കരം തന്നെ. ഇയാള് പുളിയാട്ടോ. അപ്പൊ ഗൈസ്, ടാറ്റ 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 ടാറ്റ.